രാഷ്ട്രപതി ദ്രൗപദി മുർമു തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയിരിക്കുകയാണ്. നാവികസേനാ ദിനാഘോഷത്തിന് മുന്നോടിയായി സൈന്യത്തിന്റെ ശക്തി പ്രകടനത്തിന് ശംഖുമുഖം അല്പസമയത്തിനകം സാക്ഷിയാകുകയാണ്. വൻ ജനാവലിയാണ് സൈന്യത്തിന്റെ അഭ്യാസ പ്രകടനം വീക്ഷിക്കാൻ ശംഖുമുഖത്തേക്ക് എത്തുന്നത്. സൈന്യത്തിന്റെ ആത്മനിർഭരതയും യുദ്ധസന്നാഹങ്ങളും വിളിച്ചറിയിക്കുന്ന പ്രകടനമാണ് നടക്കുക. അഭ്യാസ പ്രകടനം നടക്കുന്ന ശംഖുമുഖം ബീച്ചിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, രാഷ്ട്രപതി എത്തിയിരിക്കുകയാണ്. എപ്പോഴാണ് ഈ സൈന്യത്തിന്റെ ശക്തി പ്രകടനം തുടങ്ങുക? മറ്റു വിവരങ്ങൾ എന്തെല്ലാം?
മോദിജിയുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് സൗത്തിലേക്ക് ഇത് വെച്ചത്.
നീലിമ, അല്പസമയത്തിനകം ഏതാണ്ട് 5:15 ഈ സൈന്യത്തിന്റെ ഓപ്പറേഷൻ ഡെമോ ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, അല്ലെങ്കിൽ നമുക്ക് നൽകിയിട്ടുള്ളൊരു ഷെഡ്യൂൾ. കൃത്യമായി പറയുകയാണെങ്കിൽ 17:15, അതായത് 5:15-നാണ് ആദ്യത്തെ പ്രകടനത്തിനുള്ള ക്യൂ ഇവിടുത്തെ കൺട്രോൾ പോസ്റ്റിൽ നിന്ന് നൽകുക. അതിനുശേഷമായിരിക്കും മുൻ നിശ്ചയിച്ച ക്രമപ്രകാരമുള്ള ഓരോ പ്രകടനങ്ങളും ഇവിടെ ഉണ്ടാകുക. ഇപ്പോൾ ഒരു ബാൻഡ് പ്രകടനം ഇവിടെ ഉണ്ട്. ഇന്ത്യൻ നേവിയുടെ ബാൻഡ് സംഘം അവർ ഇവിടെ പ്രസിഡന്റിന് അല്ലെങ്കിൽ ഇവിടെ ഈ പ്രധാന വേദിക്ക് മുന്നിലായി ബാൻഡ് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവിധ നാവികസേനയുടെ തന്നെ വിവിധ പാട്ടുകളാണ് ബാൻഡ് രൂപത്തിൽ, സംഗീത രൂപത്തിൽ അവർ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും രാഷ്ട്രപതി ഇവിടേക്ക് എത്തുക എന്നുള്ളതാണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സതേൺ നേവൽ കമാൻഡ് ബാൻഡിന്റെ കമാൻഡർ മനോജ് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ബാൻഡുകൾ ആരംഭിക്കുന്നത്. ക്വിക്ക് മാർച്ചും അതുപോലെ തന്നെ 8ഓളം പാട്ടുകളാണ് ബാൻഡ് രൂപത്തിൽ. ഏതാണ്ട് 25 മിനിറ്റോളം ഈ ബാൻഡ് പ്രകടനം നീളുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഒരു സതേൺ നേവൽ കമാൻഡ് ബാൻഡിന്റെ ഒരു പ്രകടനവും ഉണ്ടാകും. അതിനുശേഷമാണ് രാഷ്ട്രപതിയുടെ ഇങ്ങോട്ടേക്കുള്ള, പ്രത്യേകിച്ച് ഈ പ്രദേശത്തേക്കുള്ള, ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കുള്ള വരവ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു മുൻപ് ചില വീഡിയോ പ്രദർശനങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഭാരത നാവികസേനയുടെ ആത്മനിർഭർ ഭാരത് സ്കീമിന്റെ അഡോപ്റ്റേഷൻ എങ്ങനെയാണ് ആത്മനിർഭർ ഭാരതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേന്ദ്രീകരിച്ച ഇന്ത്യൻ നാവികസേന പ്രവർത്തിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ഇവിടെ വീഡിയോ രൂപത്തിൽ പ്രദർശിപ്പിക്കും. മേക്ക് ഇൻ ഇന്ത്യ അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഏത് രീതിയിലാണ് നേവിയുടെ സംവിധാനങ്ങൾ, നേവിയുടെ കപ്പലുകൾ, അതോടൊപ്പം തന്നെ മറ്റ് യുദ്ധോപകരണങ്ങളൊക്കെ പരമാവധി മേക്ക് ഇൻ ഇന്ത്യ രൂപത്തിൽ അല്ലെങ്കിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ അതിൽ വ്യക്തമായി കാണിക്കും. അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ പ്രതിരോധ വികസന മേഖലയിൽ ഭാരതീയ നാവികസേന എത്രത്തോളം പങ്ക് വഹിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പുതിയ സാങ്കേതിക വിദ്യ എങ്ങനെ അവതരിപ്പിക്കപ്പെടുന്നു, എങ്ങനെയാണ് രാജ്യത്തിനകത്ത് നിർമ്മിക്കുന്ന യുദ്ധോപകരണങ്ങൾ പുറത്തേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോളിസിയും നയങ്ങളും അതുമായി ബന്ധപ്പെട്ട ആത്മനിർഭരമായ ആ ഒരു രീതിയിലേക്ക് ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ചലഞ്ചുകൾ, അതൊക്കെ മറികടന്നത് എങ്ങനെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ വീഡിയോ രൂപത്തിൽ പ്രദർശിക്കുന്നുണ്ട്.
പ്രശാന്ത്, ഒന്ന് തുടരുക, നമുക്കവിടുത്തെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഇതിപ്പോ ഈ നാലെണ്ണം വരും.
അത് പക്ഷേ ഒരു 6, 6:30 വന്നിട്ട്
അപ്പോഴേ ഒരുമിച്ച് കാര്യമുള്ളൂ. വെട്ടുവിടാൻ
6 മണിക്കാണ്.
ലൈറ്റ് ഇടും.
6 മണിക്കാണ് സൺസെറ്റ്.
ലാസ്റ്റ് ഫൈനലാകുമ്പോൾ ഇവിടെ നിരത്തുമല്ല, ഇവിടെ ഇങ്ങനെ നിരത്തും.
എന്നിട്ട്
എന്നിട്ടൊരു ഫ്ലെയർ ഉണ്ടല്ലോ.
ഇവിടെ എല്ലാം കൂടെ നിരത്തിയിട്ട് ലൈറ്റ് വിട്ട് ഫ്ലെയർ ഓടിക്കും,
നേരത്തെ ലൈറ്റ് ഇടും, എന്നിട്ട് ലൈറ്റ് ഇടും.
ഫ്ലെയർ
ലൈറ്റ് വിട്ട് ഫ്ലെയർ ഓടിക്കും.
ചേട്ടാ
ചേച്ചി പറഞ്ഞിട്ടാണ് അത് വെച്ചത്.
അതല്ല, ബാഗിലുണ്ട്. വിക്രാന്തല്ലേ? വിക്രാന്ത് ബാക്കിൽ, ഏറ്റവും ബാക്കിൽ കിടക്കും.
മൂക്കുള്ളത് വിക്രാന്ത് എന്ന് പറയും.
അതെ.
മൂക്ക് മൂക്ക്
ആ മൂക്കോഴിയാണ് ഇങ്ങനെ പറന്ന് പോണത്.
വിക്രാന്തിനെ ഏത് ഉറക്കത്തിൽ ഞാൻ പറയും. Kerala ത്തിൽ ആദ്യമായിട്ട് വിക്രാന്തി കയറി ഞാനാ.
ഏതുറക്കത്തിൽ നീ പറയൂ? ചില ഉറക്കത്തിൽ നീ പറയൂ.
ഞാൻ പറയൂല, മതി.
5, 6. 13-നാ വന്നത്. 15.
ഒരു ഓർമ്മയിലാണ് ഇത് ഇങ്ങനെ നാവികസേനാ ദിനം നമ്മൾ ആഘോഷിക്കുന്നത്. ആ ഒരു ചരിത്രത്തിലേക്ക് കൂടി നമുക്കൊന്ന് പോയി വരാം ഐസൺ.
തീർച്ചയായും നാവികസേനയുടെ ചരിത്രം തന്നെ നമുക്കറിയാവുന്നതാണ്. ഈ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള നാവികസേനാ ദിനത്തിൻ്റെ ഭാഗമായുള്ള ആ ആഘോഷങ്ങളുടെ ചരിത്രം തന്നെ പറയുമ്പോൾ ഏറെ സന്തോഷകരമായ ചില കാര്യങ്ങൾ കൂടി നമുക്ക് അതിൽ നിന്നും സംസാരിക്കാൻ സാധിക്കും. തീർച്ചയായും നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളും മറ്റു സൂചനകളുമെല്ലാം അനുസരിച്ച് പരിശോധിക്കുമ്പോൾ ഇതിന് ചരിത്രപരമായ വശങ്ങളുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത് ആത്മനിർഭർ ഭാരതിൻ്റെ സംവിധാനമാണ് എങ്കിൽ കൂടി ഇന്ത്യ പാക് വാറിൽ നാവികസേന വഹിച്ച പങ്കിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. കൃത്യമായും അതിശക്തമായ ഒരു ഇടപെടൽ കറാച്ചി തുറമുഖത്തേക്ക് ഭാരതത്തിൻ്റെ നാവികസേന നടത്തിയിരുന്ന ആ സൈനിക മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ആ ഒരു കൃത്യമായ ഒരു പശ്ചാത്തല സൗകര്യമൊരുക്കി കൃത്യമായൊരു ഇന്ത്യ പാക് യുദ്ധത്തിൽ ശക്തമായൊരു സാന്നിധ്യമാകാൻ ഭാരതത്തിൻ്റെ നാവികസേനയ്ക്ക് സാധിച്ചു എന്നതാണ് ഏറ്റവും ഏറ്റവും പ്രാധാന്യത്തോടെ ഭാരതത്തിൻ്റെ അഭിമാനമായി മാറുന്ന, സൈനിക ശേഷിയിൽ അഭിമാനമായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുകയും സ്വാഭാവികമായും ഈ ഭൂഖണ്ഡത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റിമറിക്കുന്ന ചില രാഷ്ട്രീയ ചിത്രങ്ങൾ ഭൂമിയിൽ വരച്ചിടുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ രീതിയിൽ കാണാൻ സാധിക്കും. ഈ പ്രകടനത്തിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും ചരിത്രപരമായൊരു സംവിധാനം എന്ന് പറയുമ്പോൾ ഇന്ത്യ പാക് യുദ്ധം തന്നെയാണ് ഇതിൻ്റെ ചരിത്രപരമായ ഒരു പശ്ചാത്തലം എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ ഘട്ടങ്ങളിൽ, അതായത് നമുക്കറിയാവുന്നതാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ വേളയിലുമെല്ലാം തന്നെ സമാന രീതിയിലുള്ള
ഓക്കെ ഐസൺ, പാകിസ്ഥാനെ വിറപ്പിച്ച ഓപ്പറേഷൻ ട്രഡന്റിന്റെ ആ കഥ തന്നെയാണ് ഈ നാവികസേനാ ദിനം ആചരിക്കുന്നതിന്റെ ആഘോഷിക്കുന്നതിന്റെ പിന്നിലുള്ള ചരിത്രം എന്ന് പറയുന്നത്. നമുക്കതിലേക്കൊക്കെ തിരികെ എത്താം. ഇപ്പോൾ അവിടെ നിന്നുള്ള തത്സമയ സംപ്രേഷണത്തിലേക്ക് നമുക്കൊന്ന് പോയി വരാം. തത്സമയ ദൃശ്യങ്ങൾ കാണാം.
Ladies and gentlemen, please join us in applauding the magnificent Southern Naval Command Band. Their music is not just melody, it is discipline, dedication, and devotion woven into every note.
देवियों और सज्जनों, मंत्रमुग्ध कर देने वाली इस प्रस्तुति के लिए दक्षिणी नौसेना कमान बैंड का जोरदार तालियों के साथ अभिनंदन करें। यह संगीत प्रस्तुति केवल धुन नहीं है, यह है अनुशासन, समर्पण और निष्ठा, जो हर एक स्वर में खूबसूरती से पिरोई गई है।